നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. മാസം തികയാതെ പിറക്കുന്ന കുട്ടികളിൽ പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അങ്ങനെ ഒന്നാണ് കുട്ടികളുണ്ടാകുന്ന കാഴ്ചക്കുറവ്. Retinopathy of prematurity എന്ന കാഴ്ചയെ ബാധിക്കുന്ന അസുഖത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് കോംട്രസ്റ്റ് ഹോസ്പിറ്റലിലെ റെറ്റിനൽ സർജനായ ഡോക്ടർ ഗാന അജോയ്. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ കുട്ടികളെ, അത് മാസം തികയാതെ പിറക്കുന്ന കുട്ടികളുണ്ടാകുന്ന ഈ കാഴ്ചക്കുറവെന്ന Retinopathy of prematurity എന്താണ് ഈ അസുഖം എന്ന് വിശദീകരിക്കാമോ?
നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് റെറ്റിനോപ്പതി ഓഫ് പ്രിമച്യൂരിറ്റി. കുട്ടികൾ മാസം തികഞ്ഞ് ജനിക്കാണ്ട് വരുമ്പോൾ, അങ്ങനെ ജനിക്കുന്ന കുട്ടികളിൽ കണ്ണിലെ റെറ്റിന ശരിക്ക് വളർച്ച എത്തില്ല. അതായത് അമ്മയുടെ ഗർഭത്തിൽ കിടന്ന് കുട്ടിയുടെ കണ്ണ് അല്ലെങ്കിൽ കണ്ണിൻ്റെ റെറ്റിന വളർച്ച എത്തേണ്ടതാണ്. അപ്പോൾ സാധാരണ രീതിയിൽ 40 ആഴ്ച അല്ലെങ്കിൽ 38 വീക്സിൻ്റെ മേലെ വരുന്ന ജനിക്കുന്ന കുട്ടികൾക്ക് നോർമലി ഡെവലപ്ഡ് ആണ്. അങ്ങനത്തെ ഒരു അസുഖം ആ കുട്ടികൾക്ക് വരില്ല. നേരെ മറിച്ച് 37 ആഴ്ചയ്ക്ക് മുമ്പ് ജനിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ 34 ആഴ്ച എത്തുന്നതിന് മുമ്പ് ജനിക്കുന്ന കുട്ടികളിൽ വരുന്ന ഒരു അസുഖമാണ് റെറ്റിനോപ്പതി ഓഫ് പ്രിമച്യൂരിറ്റി. ഇതെന്താ വെച്ചാൽ ഒരു 32 ആഴ്ച മുമ്പ് കണ്ണിൻ്റെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ ഒരു ഭാഗം കണ്ണിൻ്റെ വളർച്ചയെത്തും. ഓക്കെ, പക്ഷേ ഒരു 38-40 വീക്സ് ആ സമയത്ത് എത്തുമ്പോൾ ബാക്കിയുള്ള ഭാഗവും വളർന്നിട്ടുണ്ടാവും. ആ സമയത്ത് 32 34 വീക്സിൽ ജനിക്കുമ്പോൾ അതൊന്നും വളർച്ച എത്തിയിട്ടുണ്ടാവില്ല. അതായത് ജനിച്ചതിന് ശേഷം വേണം ഇതൊക്കെ വളരാൻ. അങ്ങനെ വളരുമ്പോൾ തെറ്റായി വളരാം. അതായത് പുതിയ രക്തക്കുഴലുകളോ ബ്ലീഡിങ്ങോ റെറ്റിന തന്നെ ഡിറ്റാച്ച് ചെയ്യാനും പൂർണ്ണമായി അന്ധത വരാൻ സാധ്യതയുള്ളൊരു അസുഖമാണത്. നമ്മുടെ ഈ സമയത്ത് വളരെ റെലവെൻറ്റ് ആയിട്ടുള്ളൊരു അസുഖമാണ്.
ഓക്കെ, ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം.
ആ നമസ്കാരം. ഈ അവന് 8 മാസം കഴിഞ്ഞപ്പോഴാണ് ജനിച്ചത്.
ഓ ഓക്കെ,
ഇപ്പൊ 5-ലാ പഠിക്കുന്നത്.
ആ പറഞ്ഞു.
ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, പിന്നെ ശരിക്കും ഇച്ചിരി കാഴ്ച കുറവുള്ള പോലെ പറയുന്നുണ്ട്.
ആ
അപ്പൊ അത് ഈ അങ്ങനെയുള്ള കുഴപ്പം കൊണ്ടായിരിക്കുമോ? അത് ആരെങ്കിലും കാണിക്കേണ്ട കാര്യമുണ്ടോ?
ഉവ്വ്, കാണിക്കേണ്ട കാര്യമുണ്ട്. ഇത് നേരത്തെ ജനിക്കുന്ന കുട്ടികൾക്ക് ഈ മൈനസ് പവർ അല്ലെങ്കിൽ റിഫ്രാക്റ്റീവ് എറർ വരാനുള്ള സാധ്യതയുണ്ട്, കാഴ്ചക്കുറവ് വരാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ടല്ലേ? ഓ ഓ
ഉവ്വ്, അപ്പം നമുക്ക് സാധാരണ ഇങ്ങനെ ജനിക്കുന്ന കുട്ടികളെ ശരിക്കും വർഷാവർഷം ചെക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പം അഞ്ചിലല്ലേ പഠിക്കണതെന്ന് പറഞ്ഞത്?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഒന്ന് കാണിക്കാൻ, ഒരു ടെസ്റ്റ് ചെയ്യാൻ വരിക നല്ലതാണ്. ബാക്കി കണ്ണിൻ്റെ എല്ലാ ചെക്കപ്പും ഒന്ന് ചെയ്ത് കണ്ണിനൊരു പവർ എന്തെങ്കിലും മൈനസ് പവറോ പ്ലസ് പവറോ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ ആ ചെക്കപ്പ് വേണ്ടതാണ്.
ആ ഹാ ഹാ അപ്പൊ ഇത് TV കാണുന്നതിനൊക്കെ അപ്പൊ അത് കുഴപ്പമായിരിക്കുമല്ലോ അല്ലേ? TV കാണുന്നതും.
TV വല്ലാണ്ട് അടുത്തിരുന്ന് കാണുന്നുണ്ടോ കുട്ടി?
ആ, പുള്ളിക്ക് ഇച്ചിരി അതിനോട് ഇൻട്രസ്റ്റ് കൂടുതലുള്ള ആളാ. അപ്പൊ ഇച്ചിരി കുറവുള്ളതുകൊണ്ടായിരിക്കും എപ്പോഴും അടുത്തടുത്ത് പോയി ഇങ്ങനെ.
അതൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ് ഡെഫിനറ്റ്ലി. അത്ര അടുത്തിരുന്ന് കാണുന്നത് വിഷ്വൽ ഹൈജീൻ കണ്ണിനത്ര നല്ലതല്ല. അധികം നേരം TV കാണുന്നതും നല്ലതല്ല കുട്ടികളെ സംബന്ധിച്ച് പ്രത്യേകിച്ച്.
ഉവ്വ് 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 ഉവ്വ്.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. Hello,
Hello, good morning.
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഷുഹൈബ് കരുവാരുണ്ടാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
എൻ്റെ മോക്ക് ഇപ്പോൾ 7 മാസത്തിലാണ് പ്രസവിച്ചത്.
ഓക്കെ
അപ്പോൾ ഫസ്റ്റ് കണ്ണ് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൊക്കെ നോർമലാണ്. ഇപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പൊ ഇനി കണ്ണിന് ഇപ്പൊ ടെസ്റ്റ് ചെയ്യുന്നില്ല. ആദ്യം ഇങ്ങനെ 2 പ്രാവശ്യം ചെയ്തപ്പോൾ നോർമലാണെന്ന് പറഞ്ഞു. അപ്പൊ ഭാവിയിൽ ഇനി ടെസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണോ? ഇപ്പൊ നോർമലായ പ്രശ്നം അല്ലെങ്കിൽ കാഴ്ചക്ക് കുറവുള്ള നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാൻ കഴിയുക?
കാണിക്കണം
ചെറിയ കുട്ടികളാവുമ്പോൾ നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ കഴിയുക?
കാണിക്കണം, എന്തായാലും കുട്ടീനെ കാണിക്കണം. ഇപ്പോൾ കുട്ടി നോക്കി തുടങ്ങിയോ? നിങ്ങളെ നോക്കുന്നുണ്ടോ?
അപ്പൊ നോക്കി ചിരിക്കല് കളിക്കല് അതിനൊന്നും പ്രശ്നമില്ല.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അത് വളരെ നല്ലതാണ്. നോർമലാന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ അതോടുകൂടി തീരുന്നില്ല.
അതെ, തീരുന്നില്ല.
നമുക്കൊരു 6 മാസം പ്രായത്തിൽ കുട്ടി 6 മാസം പ്രായമാവുമ്പോൾ ഒരു ചെക്കപ്പ് വേണം.
അതെ, ആ അതെ, 6 മാസം ആകുമ്പോൾ ചെക്കപ്പ് ചെയ്യണം അല്ലേ?
ഓക്കെ, ചെക്കപ്പ് ചെയ്യണം.
അതിപ്പോ സാധാരണ നമ്മൾ വലിയവരെ കാണിക്കുന്ന ഡോക്ടറെ കാണിക്കണം, അതോ അതിന്റെ സ്പെഷ്യലിസ്റ്റ് അതിനായിട്ട് കാണിക്കണോ?
അല്ല, അതിൻ്റെ കുട്ടികളുടെ ഡോക്ടർ കാണിക്കുകയാണ് ഏറ്റവും ഐഡിയൽ. കാരണം ഇത്രയും ചെറിയ കുട്ടികളുടെ ടെസ്റ്റ് ചെയ്യൽ എല്ലാ സ്ഥലത്തും ഉണ്ടായിന്ന് വരില്ല.
അതെ അതെ
അതിന് പ്രത്യേക കാര്യങ്ങൾ വേണം ഈ ടെസ്റ്റിന്.
അതെ. ആ അപ്പൊ ഞാൻ ഇപ്പൊ ഓരോ കളിക്കോപ്പുകളെ കാണിക്കുമ്പോൾ കുട്ടി ശ്രദ്ധിക്കുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ
അപ്പൊ ഞാൻ നോക്കലുണ്ട് എപ്പോഴും. അപ്പൊ നമുക്ക് ഇനി ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് പറയാൻ കഴിയില്ലല്ലോ.
അത് നല്ലത്.
അപ്പൊ നമ്മൾ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട, ഇപ്പൊ രാവിലെ എണീക്കുമ്പോൾ അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല, ഇങ്ങനെ പീള കിട്ടില്ല അങ്ങനത്തെ ഒന്നുമില്ല.
അതെ,
എന്നാലും ശ്രദ്ധിക്കലുണ്ട്, കാരണം ഇങ്ങനെ മാസം തികയാത്തതുകൊണ്ട്.
വെരി ഗുഡ്. അതെ അതെ, അത് ഒരു 6 മാസം, ഇനി ഈ സമയത്തൊന്നും വേണ്ട, ഒരു 6 മാസം പ്രായം എത്തുമ്പോൾ ഒന്ന് കാണിക്കുക. അതോട് തീരുന്നില്ല, അതോട് തീരുന്നില്ല.
ആ അപ്പൊ ഞാൻ
6 മാസം കഴിഞ്ഞാൽ പിന്നെ 1 വയസ്സ് പ്രായത്തിൽ ചെക്ക് ചെയ്യണം. പിന്നെ വർഷാവർഷം ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം അല്ലേ?
കാരണം ഇത് എപ്പോഴാണ് മൈനസ് പവർ വരിക, അതാണ് ഏറ്റവും കൂടുതൽ മയോപ്പിയ അല്ലെങ്കിൽ റിഫ്രാക്റ്റീവ് എറർ.
ആ ആ ആ അപ്പോൾ അന്ന് ഡോക്ടറിനെ ഈ കൃഷ്ണമണിയുടെ ഇതിൽ വ്യത്യാസം വരും ചില കുട്ടികൾക്ക് എന്നൊക്കെ അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ
പിന്നെ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് ഇപ്പൊ നോർമലാണ് എന്ന് പറഞ്ഞിരുന്നു.
അതെ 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 അതെ, അത് 6 മാസത്തിലൊന്ന് ചെക്കപ്പ് മതി. സാധാരണ രീതിയിൽ കുഴപ്പങ്ങളൊന്നും കാണാറില്ല.
മതി. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്നിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ഇതൊന്നും വേണ്ടല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മളായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട. കുട്ടി നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, വേറെ ഒന്നും വേണ്ട,
ചെയ്യണ്ട. ആ ചിരിക്കുന്നുണ്ട്, അതിനൊന്നും പ്രശ്നമില്ല. അപ്പോൾ പ്രവചനായിട്ടില്ല.
ഒന്നും വേണ്ട.
അപ്പൊ മാസം ആയതുകൊണ്ട് അങ്ങനെ ചെരിയലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഓ ഓ ശരി ശരി, thank you.
വിളിച്ചതിന് നന്ദി Doctor. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ,
ഹലോ, നമസ്കാരം
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
സാർ. മലപ്പുറത്ത് നിന്നാണ് മുഹമ്മദ് പറയും.
ഡോക്ടറോട് ചോദിച്ചോളൂ.
7 വയസ്സായ മോളാണ്.
ഓക്കെ, പറഞ്ഞോളൂ.
അപ്പം പിന്നെ ക്ലാസ്സിലേക്ക് പിന്നെ ഒന്നാം ക്ലാസ് തൊട്ടാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ആ
അപ്പോൾ ബോർഡിലേക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ,
അപ്പോൾ 7.5 മാസമായപ്പോഴാണ് പ്രസവിച്ചത്. ഓപ്പറേഷൻ സിസേറിയൻ ചെയ്തെടുക്കുകയായിരുന്നു.
ശരി ശരി, ഓക്കെ.
പറഞ്ഞോളൂ.
അപ്പം ബോർഡിലേക്ക് കാണില്ല പറയുമ്പോൾ ഒരു കാഴ്ച കുറവുണ്ടല്ലോ. അപ്പോൾ കണ്ണട എഴുതി തന്നു ഡോക്ടർ.
ഇപ്പം ആണല്ലേ? അതെപ്പോഴാണ് എഴുതി തന്നത്?
അതിപ്പോൾ ഒരു 6 മാസമായുള്ളൂ
ശരി, ഇപ്പം എങ്ങനെയാണ് വെച്ചിട്ട്, എങ്ങനെയാണ് കണ്ണട വെച്ചിട്ട്?
വെച്ചിട്ട്, കണ്ണട വെച്ചിട്ട് കാണുന്നുണ്ട്,
Okay, very good. അപ്പോൾ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. അപ്പം ഇതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് സാർ?
വേറെ ഒന്നും, കണ്ണട വെക്കുക, അതായത് ഡോക്ടർ നിർദ്ദേശത്തെ അനുസരിച്ച് വെക്കുക. എത്ര നേരം വെക്കണം, ദിവസം മുഴുവനും വെക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ വായിക്കുമ്പോഴോ TV കാണുമ്പോഴാണോ വെക്കേണ്ടതെന്ന് പറഞ്ഞ അനുസരിച്ച് ചെയ്യാം. ഇതാണ് ഈ സ്റ്റേജിൽ നമുക്ക് വേണ്ടൂ.
ആ ആ
പിന്നെ 6 മാസം കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്തോളൂ. അത് പറ്റിയില്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും കേട്ടോ.
ഓക്കെ, ശരി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ മാസം തികയാതെ പിറന്ന എല്ലാ കുട്ടികളിലും ഇങ്ങനെ ഒരു അസുഖം ഉണ്ടാകുന്നുണ്ടോ, അതോ ചിലരിൽ മാത്രമാണോ ഇങ്ങനെ ഒരു അസുഖം കണ്ടുവരുന്നത്?
യെസ്, അതാണ് ഞാൻ പറഞ്ഞ ആഴ്ചയുടെ കണക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 37 ആഴ്ച എന്നുള്ളതാണ് പ്രീ ടേം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരു 34-35 വീക്സ് അതാണ് ഈ അസുഖം വരാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്.
ആ
അത് മാത്രമല്ല, അതൊന്ന്. പിന്നെ വെയിറ്റ് കുറഞ്ഞ കുട്ടികൾ, ഈ മാസം തികയാണ്ട് വെയിറ്റും കുറഞ്ഞ് ജനിക്കുന്ന കുട്ടികളുണ്ട്.
ആ
1700 ഗ്രാം ഇതിൻ്റെ താഴെ ജനിക്കുന്ന കുട്ടികളിലാണ് ഈ അസുഖം കാണുന്നത്.
ഓക്കെ
അപ്പോൾ അവരിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത് വന്ന് ഒരു ജനിച്ച് 30 ദിവസത്തിനുള്ളിൽ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ
ഓക്കെ, അതിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതിൽ തീരില്ല. പിന്നെ 2 വീക്സിൽ ഒന്നും കൂടി നോക്കണം.
ഓക്കെ
അതായത് കണ്ണിൻ്റെ രക്തക്കുഴൽ ഫുൾ വളർച്ച എത്തുന്നവരെ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. 2 ആഴ്ചയോ ഒരാഴ്ചയോ ഡോക്ടർ പറയണ മാതിരി ആ ചെക്കപ്പ് ചെയ്യണം. അപ്പോൾ അത് ഫുള്ളി നോർമലായി ഒരു 3 months ആയി ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെക്കപ്പ് 6 മാസത്തിൽ, പിന്നെ ചെക്കപ്പ് ഇയർലി.
ഓക്കെ
ഇത് നമ്മൾ നോക്കുന്നത് ഒന്ന്, ഈ അസുഖം നമ്മൾ ആ ടൈമിൽ ഡിറ്റക്ട് ചെയ്തില്ലെങ്കിൽ കാഴ്ച തന്നെ നഷ്ടപ്പെടുത്താം, ഫുള്ളി ബ്ലൈൻഡ് ആവാം. അതാണ് ഇതിൻ്റെ മെയിൻ റീസൺ.
ഓക്കെ
നമ്മൾ ഈ ചെക്കപ്പിൻ്റെ ആ ഒരു വിൻഡോ നമ്മൾ മിസ് ചെയ്താൽ പിന്നെ നമുക്കത് റീഗെയിൻ ചെയ്യാൻ പറ്റില്ല. സോ ആ ഒരു സിമ്പിൾ, ആ കുട്ടികൾ ഇത്ര ചെറുപ്പം ഇത്ര ഡിഫിക്കൽട്ടാണ് അവരെ ഇങ്ങനെ കൊണ്ട് നടക്കാനും ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുവരാൻ. ആ ഒരു ഇത് ആലോചിച്ച് കുറേ പേര് വരില്ല. പക്ഷെ അതൊരിക്കലും ചെയ്യരുത്. കാരണം ആ സമയത്ത് ട്രീറ്റ് ചെയ്യേണ്ടത് അത് തന്നെ ചെയ്യണം.
ഒരു കോളുണ്ട് ഡോക്ടർ, നോക്കാം. ഹലോ ഹലോ ഹലോ, കോള് കട്ടായെന്ന് തോന്നുന്നു. ഡോക്ടർ ഇപ്പോൾ ഈ പറഞ്ഞ ടെസ്റ്റുകൾ, എന്തൊക്കെ ടെസ്റ്റുകളാണ് ഈ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കേണ്ടത്?
അതായത് ഇപ്പം ഞാൻ പറഞ്ഞു 30 ദിവസത്തിനുള്ളിൽ കാണുന്നുള്ളത്. അപ്പോൾ പല കുട്ടികളും ഇത്രയും സ്മോൾ, എന്താ പറയുക, സിക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ NICU, കുട്ടി ഇരിക്കുന്ന നിയോനേറ്റൽ ICUവിൽ പോയിട്ട് തന്നെ ഞങ്ങൾ സ്ക്രീൻ ചെയ്യും, നമ്മൾ ചെയ്യുന്നുമുണ്ട് അവിടെ.
ഓക്കെ. ആ
അപ്പോൾ അത് നോക്കി കണ്ണിൻ്റെ ഉള്ളിൽ എത്ര വളർച്ച രക്തക്കുഴൽ എത്തിയിട്ടുണ്ടെന്ന് നോക്കും. വലിയ കുഴപ്പമില്ല, നോർമലി ഗ്രോയിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യില്ല. നെക്സ്റ്റ് സ്ക്രീനിങ്, അതായത് ഫുൾ വളർച്ച എത്തിയോന്ന് നോക്കും. അത് വേണ്ടത് 2 കാര്യങ്ങളാണ്. ഞങ്ങളൊരു ഇൻഡയറക്റ്റ് ഒഫ്താൽമോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്, അത് വെക്കേ വേണ്ടൂ.
ആ ആ
അതിന് ചെയ്യാൻ കുട്ടിയുടെ കണ്ണിൽ ഒരു ഡ്രോപ്സ് ഒഴിക്കും, ഒരു അനസ്തെറ്റിക് മാതിരി. അതൊഴിച്ചാൽ മതി, കുട്ടിക്ക് വേറെ പെയിനോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. ഇതാണ് അതിന് വേണ്ടത്.
ബ്രേക്കിന് ശേഷം വരാം. ഡോക്ടർ ലൈവിലൊരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ മാസം തികയാതെ അല്ലാതെ നോർമലി ജനിക്കുന്ന കുട്ടികളിലും ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ?
ഈ പറഞ്ഞ റെറ്റിനോപ്പതി ഓഫ് പ്രിമച്യൂരിറ്റി ഉണ്ടാവില്ല മാസം തികഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ.
ഉം. ഉം.
പക്ഷേ ബാക്കി ഈ പറഞ്ഞ റിഫ്രാക്റ്റീവ് എറർ, അതായത് കണ്ണാട വെക്കേണ്ട ഒരു ആവശ്യം കുട്ടികൾക്ക് വരാം.
ഉം.
സ്ക്വിൻറ്റ്, കണ്ണൊന്ന് മാറ് കണ്ണ് അല്ലെങ്കിൽ തിരിഞ്ഞ് ഇരിക്കുന്നതായിട്ടുമുള്ള അസുഖങ്ങൾ കാണാറുണ്ട്.
ആ. ഉം.
പിന്നെ ഒന്ന് കാണുന്നത് കാറ്ററാക്റ്റ് ആണ്, തിമിരം.
ആ. ഉം.
പീഡിയാട്രിക് കാറ്ററാക്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് വരുന്ന ഒരു കാറ്ററാക്റ്റ് ഉണ്ട്. അത് കുട്ടിയുടെ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിച്ച് എന്തെങ്കിലും ഒരു വൈറ്റ് കളറോ റിഫ്ലെക്സോ അങ്ങനെ എന്തെങ്കിലും കണ്ണിൽ കാണുന്നുണ്ടെങ്കിൽ ചെക്കപ്പിന് കൊണ്ടുവരണം.
ഉം. ഉം.
അത് ചില കേസിൽ നേരത്തെ ചെയ്യേണ്ടതാണ്, ട്രീറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്.
എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഇങ്ങനെയുള്ള കുട്ടികൾ കാണിക്കുന്നത്? അല്ലെങ്കിൽ കാഴ്ചയിൽ കുറവ് ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കാരണങ്ങൾ?
അത് ഒന്ന് കുട്ടി നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കണ്ണ് മാത്രമാണോ, അതായത് ഒരു കണ്ണ് പൊത്തുമ്പോൾ അത് കൈ തെറ്റി മാറ്റി നോക്കുകയാണോ, അല്ലെങ്കിൽ ഒരു കണ്ണ് പൊത്തിയിട്ട് കുട്ടിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കാണിക്കുന്നില്ല, അപ്പം അതൊരു ലക്ഷണമാണ് അതിൻ്റെ.
ഉം. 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 ബുദ്ധിമുട്ടൊന്നും. ഉം.
പിന്നെ നമുക്ക് തന്നെ നോക്കുമ്പോൾ കുട്ടിയുടെ കണ്ണിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരു വെള്ള കളറോ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ, ഇത് രണ്ടുമാണ് കുട്ടികൾക്ക് പറയാനറിയാത്തത് കൊണ്ട് നമ്മളെ സംബന്ധിച്ച് വീട്ടിലിരുന്ന് നോക്കാവുന്ന ഈ രണ്ട് കാര്യങ്ങളാണ് കൂടുതൽ.
ആ. ഉം. ഒരു കോളുണ്ട് ഡോക്ടർ, നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് നിഷ എന്നാണ്. ഞാനിവിടെ ആറ്റൂരിൽ നിന്ന് വിളിക്കുവാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
മാം, ഞാനാണെങ്കിൽ 2014 ഡെലിവറി ആയാണ്.
പറഞ്ഞു.
പക്ഷേ ബേബി ആണെങ്കിൽ 6 മാസം ആയിട്ടാണ് ഡെലിവറി ആയത്.
Okay okay
female ബേബിയാണ്.
okay
അപ്പോൾ പിന്നെ 1,250 ആയിരുന്നു വെയിറ്റ്.
okay right
അപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു ഡെലിവറി ആയിരുന്നത്.
okay
അവിടുന്ന് അവിടെ ഈ കണ്ണിൻ്റെ ഇതിന് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിലൊരു ഹോസ്പിറ്റലാണ് പോയി കാണിച്ചത്.
okay ആ ഓക്കെ
അതും പ്രൈവറ്റാണ്. അപ്പോൾ അവിടെ പോയി കാണിച്ചപ്പോൾ പറഞ്ഞു വലത് കണ്ണിന് എന്തോ കാഴ്ചയ്ക്ക് പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
റൈറ്റ് റൈറ്റ്
അങ്ങനെ ഒരു വിശ്വാസക്കുറവ് കൊണ്ട് ഇവിടെ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ കണ്ണ് ആശുപത്രിയിൽ അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ പറഞ്ഞു കണ്ണിന് ഒരു കുഴപ്പമില്ല, ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പോൾ ഇതുവരെയ്ക്കും ഒരു കുഴപ്പമില്ല. ഇപ്പം അവൾക്ക് 2 വയസ്സായി, ഒരു കുഴപ്പമില്ല.
right കുഴപ്പമില്ല.
എന്തെങ്കിലും ഇനി ഭാവിയിൽ എന്തെങ്കിലും പ്രോബ്ലം വരും?
ഇപ്പോൾ കുട്ടീനെ ഈ അടുത്ത് എപ്പോഴെങ്കിലും ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? കണ്ണ് ചെക്ക് ചെയ്യാൻ
അതിനുശേഷം ഇല്ല മാം, അതിനുശേഷം ഇതുവരെയ്ക്കും കൊണ്ട് കാണിച്ചില്ലായിരുന്നു.
കാണിച്ചില്ലേ? ഒന്ന് കാണിക്കാം നമുക്ക്. അതായത് ഒരു ഹോസ്പിറ്റലിൽ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ആ സമയത്ത് അവരെന്തെങ്കിലും കണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ആ
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കണ്ണ് ഒന്ന് നോക്കണം, അതിൽ എത്ര വളർച്ചയെത്തി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ.
ആ ആ ശരി,
പല അസുഖങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഞരമ്പിൻ്റെ ഒരു അറ്റത്ത് മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നോർമലായിരിക്കും.
ആ ശരി,
അപ്പോൾ ചെറിയ വയസ്സിലൊന്നും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല, ചിലപ്പോൾ വലുതാവുമ്പോഴായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണുക.
ആ ശരി, ആ ശരി,
അതുകൊണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാണ്ട് കൂടുതൽ പറയാനും പറ്റില്ല അതിനെക്കുറിച്ച്.
ആ ശരി, ആ ശരി.
ഓക്കെ,
ഇതുവരെയ്ക്കും അവൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, അവൾ നല്ല നോർമലായിട്ട് നമ്മൾ കാണുന്ന പോലെ തന്നെ.
that's good.
പക്ഷേ ഇനി ഭാവിയിൽ എന്തെങ്കിലും വരുമെന്നുള്ളത് അപ്പം മാഡം പറയുന്ന പോലെ ഞാൻ കാണിച്ചിട്ട് ഒരിക്കൽ കൂടി കൊണ്ടുപോയി കാണിക്കണം.
ഓക്കെ, അതെ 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 അതെ, ഒന്ന് കാണിച്ചോളൂ ഡെഫിനറ്റ്ലി.
ആ ശരി, ഓക്കെ.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, Doctor Live, Doctor ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, നമസ്കാരം doctor.
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ആലപ്പുഴയിൽ നിന്ന്, എൻ്റെ പേര് KP Nair എന്നാണ്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്.
ചോദിച്ചോളൂ.
എൻ്റെ മക്കൾക്കിപ്പോൾ 13 14 വയസ്സായിരിക്കുന്നു.
ഓക്കെ,
8 മാസം കഴിഞ്ഞപ്പോഴാണ് അവളെ പ്രസവിച്ചത്.
right,
അപ്പോൾ ഇപ്പോൾ അവൾക്ക് പല ക്ലാസ് സ്കൂളിലൊക്കെ വെച്ച് പറയാറുണ്ട് കണ്ണിന് കാഴ്ചക്കുറവ് എന്നുള്ളത്. ഞങ്ങളങ്ങനെ അങ്കമാലി കാണിച്ചു,
very good. ആ
ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇപ്പോഴും കാഴ്ചയ്ക്ക് ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവില്ലെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ. ഇത് എത്ര നാൾ ഉപയോഗിക്കേണ്ടി വരും ഗ്ലാസ്?
ഗ്ലാസ്. ഓക്കെ, എന്ത് പവറാണ് പറഞ്ഞത്? മൈനസ് പവറാണോ പ്ലസ് പവറാണോ?
Minus power.
Minus പവറാണ്. കണ്ണട ഒഴിവാക്കാൻ പറ്റില്ല.
അതെ അതെ.
നമുക്ക് വേണമെങ്കിൽ ഒരു 18 വയസ്സ് എത്തുമ്പോൾ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്ത് കൃഷ്ണമണിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ബാക്കി ചില പ്രൊസീജിയേഴ്സ് ഉണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നത്.
ആ ആ ആ
പവർ നമ്മുടെ കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റില്ല, പക്ഷെ കണ്ണാട നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കുന്നൊരു ട്രീറ്റ്മെൻറ്റ്, അതായത് ലാസിക്, അങ്ങനെ ഒരു റിഫ്രാക്റ്റീവ് സർജറീസ് തന്നെയുണ്ട്.
ഉവ്വ് ഉവ്വ്. ഇല്ല. ആ ആ ഓ ശരി.
അതുവരെ എന്തായാലും കണ്ണാട ഉപയോഗിക്കുക.
She is already perfect, but she want to remove the glasses.
That's good.
That's asking again.
അതാണ്. So then at the age of 18, 18 വയസ്സാകുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, അതിനുള്ള കാൻഡിഡേറ്റ് ആണോ.
Okay okay doctor.
കാൻഡിഡേറ്റ് ആണെങ്കിൽ നമുക്ക് ആ വഴിക്ക് പ്രൊസീഡ് ചെയ്യാം. ഇപ്പോൾ പല പല ഓപ്ഷൻസും ഉണ്ട്.
Okay doctor.
അപ്പോൾ അതിനെക്കുറിച്ച് അത്ര ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ കാണുന്നില്ല.
ഉണ്ട്. ആ ആ കണ്ണിൻ്റെ കൃഷ്ണമണിക്കോ അല്ലെങ്കിൽ വേദനയോ അങ്ങനെയൊന്നും പറയുന്നില്ല.
അല്ല, ഇതെന്താ വെച്ചാൽ ഈ ലാസിക് ഓർ റിഫ്രാക്റ്റീവ് സർജറിക്ക് നമ്മൾ കൃഷ്ണമണിയുടെ ഒരു ടോപ്പോഗ്രഫി, അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ട്.
ആ
കൃഷ്ണമണിയുടെ കട്ടി നോക്കുക, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്.
ആ
പിന്നെ റെറ്റിന, ഞരമ്പിലെ ബുദ്ധിമുട്ടുകൾ വേറെ ഒന്നുമില്ല. ഇതൊക്കെ നോക്കി നോർമൽ ആണെങ്കിലാണ് നമുക്ക് അതിലേക്ക് പോകാൻ പറ്റുള്ളൂ, ആ ഒരു പെർട്ടിക്കുലർ പ്രൊസീജിയർ.
ഓ ഓക്കെ ഡോക്ടർ.
അതിപ്പോൾ പറ്റിയില്ലെങ്കിലും നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്.
ഡോക്ടർ, ഈ രോഗം എങ്ങനെയാണ് പുരോഗമിക്കുന്നതെന്ന് വിശദീകരിക്കാമോ?
അതെ, അത് ഇപ്പോൾ നമ്മളൊരു സ്റ്റേജ്, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 30 ദിവസത്തിനുള്ളിൽ ഈ അസുഖത്തിൻ്റെ ഒരു ലക്ഷണം കണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്യാണ് ഏത് സോൺ എത്രത്തോളം വളർച്ചയെത്തി, പിന്നെ ഏത് സ്റ്റേജ്, അത് എത്ര, ഏത് is it severe, bleeding വരാനിരിക്കുകയാണോ, ഞരമ്പ് വിടാനിരിക്കുകയാണോ, ഇതൊക്കെ നോക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇത് പ്രോഗ്രസീവ്, അതായത് ഇത് കൂടി വരും, ഞരമ്പ് വിടാൻ സാധ്യതയുണ്ട്, കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തീർച്ചയാക്കിയാൽ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ലേസറാണ്.
ഓക്കെ
ഈ ഒരു ഭാഗം വളർച്ച എത്താത്ത ഭാഗത്തു നിന്നാണ് ഈ പുതിയ രക്തക്കുഴൽ വരാനുള്ള ഫുൾ ഫാക്ടേഴ്സ്, ഒരു ആൻറ്റി VEGF factors വരുന്നത്.
ഓക്കെ.
അപ്പം അതിനെ നമ്മൾ തടയാൻ വേണ്ടിയിട്ട് ആ ഭാഗം നമ്മൾ ലേസർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് മൂലം ബാക്കിയുള്ള ഞരമ്പ് നോർമലായിട്ട് അവിടെ ഇരിക്കും, കാഴ്ച വരുന്ന ഭാഗം അവിടെ നോർമലി ഡെവലപ്പ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മൾ ഒരു ലേസർ ചികിത്സ. അപ്പോൾ ഇത് നമ്മൾ ആ കറക്റ്റ് ടൈമിന് കണ്ടാൽ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ആ വിഷൻ സേവ് ചെയ്യാൻ പറ്റും. ഒരിക്കലും നമുക്ക് ആ വിഷൻ ലൂസ് ചെയ്യേണ്ട ഒരു സാധ്യത ഇത് മൂലം വരില്ല, കറക്റ്റ് ടൈമിന് കണ്ടാൽ.
ഓക്കെ. ആ.
പിന്നെ നമ്മൾ സ്റ്റേജ് ഇത്തിരി കടന്ന് കാണുന്നു, അതായത് ഓൾറെഡി ഞരമ്പ് ഒന്ന് വിട്ട് വരുന്നു, ആ സ്റ്റേജിലാണ് നമ്മൾ സർജറി ആലോചിക്കുക.
ഓക്കെ.
ഇതിന് സർജിക്കൽ ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അതിനും നമുക്കൊരു നേരത്തെ ഏർലി സ്റ്റേജ് വേണം. Because ഭയങ്കരമായി പ്രോഗ്രസ് ചെയ്ത് അല്ലെങ്കിൽ ഫുൾ ഞരമ്പ് തന്നെ വിട്ടിരിക്കുക, റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് കംപ്ലീറ്റ് ആയാൽ സർജിക്കൽ ഓപ്ഷൻസ് വലിയ നല്ലതല്ല ആ ഏജിൽ.
ഓക്കെ. ആ.
ഒന്നാമത് ഫുള്ളി ഡെവലപ്ഡ് അല്ല ആ റെറ്റിന. അപ്പം നമുക്കത് റീപ്ലേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സർജറി ചെയ്ത് അത് കറക്റ്റായി പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാലും വിഷന് ചിലപ്പോൾ ഒരു വിചാരിച്ചൊരു ഗുണം കിട്ടിയെന്ന് വരില്ല. നേരത്തെ സ്റ്റേജ് ആണെങ്കിൽ ഈവൻ സർജറിയിൽ നല്ല ബെനിഫിറ്റ് കാണാറുണ്ട്.
ഒരു കോളുണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ നിലമ്പൂരിൽ നിന്ന് ഷാജിയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഞാൻ ഒരു കുട്ടി ഇപ്പം 1 വയസ്സായി, അപ്പം മാസം തികയാതെ പ്രസവിച്ചു. അപ്പം ഈ വെയിനിലോട്ട് കണ്ണിലോട്ട് ബ്ലഡ് വരുന്നില്ലെന്ന് പറഞ്ഞേ, അപ്പം തീരെ കാഴ്ചയില്ല.
അത് ശരി. എത്ര വയസ്സായി കുട്ടിക്ക്?
അത് 1 വയസ്സായി.
1 വയസ്സ്. ശരി. കണ്ണിലേക്ക് ബ്ലഡ് വരുന്നില്ല എന്ന് പറഞ്ഞു. രണ്ട് കണ്ണിലേക്കാണോ?
ആ അതെ, ആ രണ്ട് കണ്ണിലേക്കും. കുട്ടി ബ്ലൈൻഡാണ്.
I see. Okay. കുട്ടി നേരത്തെ ജനിച്ച കുട്ടിയാണോ, മാസം തികയാതെ?
നേരത്തെ ജനിച്ച, 2-3 മാസം മുമ്പ് ജനിച്ച.
അത് ശരി. ഓക്കെ.
ആദ്യം അറിഞ്ഞില്ല, അതാണ്.
അതാണ് ആ ഒരു സ്റ്റേജിൽ നമുക്ക് സർജിക്കൽ ഓപ്ഷനൊക്കെ കുറവാണ്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കുട്ടീനെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പറയാനായിട്ട് മുമ്പ് എന്ത് അസുഖം മൂലമാണ് കാഴ്ച കുറഞ്ഞിരിക്കുന്നതെന്ന് തീർച്ചയാക്കണം. ഇപ്പോൾ Retinopathy of prematurity മൂലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വിഷ്വൽ എക്സസൈസസ് ഒക്കെ ഒന്ന് ശ്രമിക്കാം. കണ്ണിനെ ഒരു
അല്ല, അത് ആ വെയിൻ ഡ്രൈ ആകുന്നാണ് പറഞ്ഞത്, ബ്ലഡ് പോകുന്നില്ല.
പറഞ്ഞത് പോകുന്നില്ല എന്നല്ലേ? അപ്പം നമുക്കൊന്ന് ചെയ്യാനുള്ളത്, അവർ എക്സസൈസസ് പറഞ്ഞിരുന്നോ? വിഷ്വൽ സ്റ്റിമുലേഷൻ എക്സസൈസസ് പറ്റത്തില്ല പറഞ്ഞു.
ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ഒരു ടെസ്റ്റിന് നിങ്ങളൊന്ന് ഹോസ്പിറ്റലിലേക്ക് വരൂ, നമുക്കൊന്ന് എന്തെങ്കിലും വിഷ്വൽ റിഫ്ലക്ട് എന്തെങ്കിലും ഉണ്ടോയെന്നൊന്ന് നോക്കാം. ഓക്കെ.
ഏത് ഹോസ്പിറ്റലാണ്?
ചിലവർക്ക് നമ്മൾ ഒരു കളർ കളർ ഓബ്ജക്ട്സ് അങ്ങനത്തെ ടോയ്സ് ഒക്കെ കാണിച്ച് ഒരു വിഷ്വൽ ഇത് ഒന്ന് ലിഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാറുണ്ട്.
ആ.
എത്രത്തോളം ബെനിഫിഷ്യലാണെന്ന് അറിയില്ല, ഒന്ന് ടെസ്റ്റ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. ഡോക്ടർ ലൈവ് തുടരുന്നു. നമുക്കൊരു കോളുണ്ട്.
Okay,
hello,
Good morning.
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ പെരുമ്പാവൂർന്ന് ഇസ്മായിലാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറഞ്ഞു.
ആ, good morning doctor.
Good morning, പറയൂ.
ആ ഡോക്ടറെ, എൻ്റെ മോൾക്ക് മാസം തികയാണ് പ്രസവിച്ചത്.
ഓക്കെ,
ഇപ്പം 11 വയസ്സുണ്ട്.
ശരി.
അപ്പം കണ്ണിന് കാഴ്ചക്കുറവുണ്ട്.
ഓക്കെ,
അപ്പം തൊട്ടടുത്തുള്ളതൊക്കെ വായിക്കുമ്പോൾ കാഴ്ചക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് തലവേദനയൊക്കെ വരുന്നുണ്ട് ഡോക്ടർ.
പറയുന്നു. ഓക്കെ. കണ്ണ് ടെസ്റ്റ് ചെയ്തിരുന്നോ ഈ അടുത്ത് എപ്പോഴെങ്കിലും?
ആ, കണ്ണ് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പം കണ്ണട വെക്കാൻ പറഞ്ഞു.
ആ,
അങ്ങനെ കണ്ണട വയ്ക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം
എന്നായിരുന്നു അത്? എത്ര നാളായി അത്?
ഇപ്പോൾ ഒരു വർഷത്തോളമായി ഡോക്ടറെ.
ആയി. ഓക്കെ. ഇപ്പോഴും കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടോ വായിക്കാൻ?
എപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. തൊട്ടടുത്തുള്ളതൊന്നും വായിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്.
പറ്റുന്നില്ല. ഓക്കെ. അതിന് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞിരുന്നോ ടെസ്റ്റിൽ?
ഇല്ല, 6 മാസം കഴിഞ്ഞ് പിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു.
ആ, പറഞ്ഞിരുന്നു. ഓക്കെ ഓക്കെ. അപ്പം നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ആ ഹാ
കണ്ണിൻ്റെ പവർ, റിഫ്രാക്റ്റീവ് എറർ മാറിയിട്ടുണ്ടാവാം, മനസ്സിലായല്ലോ.
ആ ഹാ
അപ്പോൾ അതായിരിക്കും കുട്ടിക്ക് ഇപ്പോൾ ഒരു തലവേദനയൊക്കെ വരുന്നത്.
ആ ഹാ
അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അതറിയുള്ളൂ.
ആ ആ. അപ്പോൾ അത് എന്താ കണ്ണ് ടെസ്റ്റ് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യേണ്ടി വരും.
ചെയ്യണം. അതായത് ഇതൊരു ചെക്കപ്പിൽ തീരുന്നതല്ല, വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ അത് ചെയ്യണം. കാരണം വളരുന്നതിനനുസരിച്ച് കണ്ണിൻ്റെ പവറും കാര്യങ്ങളൊക്കെ മാറും.
ആ ആ
അതിനനുസരിച്ച് നമുക്ക് കണ്ണാടിയുടെ പവർ മാറ്റണം.
ആ ആ ആ ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ മാസം തികയാതെ പിറന്ന കുട്ടികളിൽ പല അസുഖങ്ങളുമാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഇതിങ്ങനെ തിരിച്ചറിയാതെ പോകുന്ന എത്ര ശതമാനം കുട്ടികളുണ്ട്?
നമ്മുടെ നാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു 2 മില്യൺ പ്രീടേം ബേർത്ത്സ് നടക്കുന്നുണ്ട് ഇയർലി. ആൻഡ് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഈ പ്രീടേം ബേർത്ത്സ് നടക്കുന്നത്. അപ്പോൾ യെസ്, നമ്മൾ കുറേ മിസ് ചെയ്യുന്നുണ്ട് ഈ കുട്ടികൾ ഈ അസുഖവും അതുപോലെ ബ്ലൈൻഡ്നെസ്സും ഒക്കെ നമുക്ക് കൂടുതലാണ്. അപ്പോൾ ഈ പ്രീടേമിൽ നമ്മൾ കാണുമ്പോൾ 30 തൊട്ട് 50% പേർക്ക് ഈ പ്രീടേം കുട്ടികൾക്ക് ഈ അസുഖമുണ്ട്. അതായത് ഓൾമോസ്റ്റ് പകുതി ഇങ്ങനെ ജനിക്കുന്ന കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു ലക്ഷണമെങ്കിലും കണ്ണിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ.
അപ്പോൾ അത്രയും വലിയൊരു ബേർഡനാണ് നമുക്ക് ആക്ച്വലി ഫേസ് ചെയ്യുന്നത്. അത്ര ബേർഡനുള്ള കുട്ടികൾ ഞങ്ങളും കാണുന്നില്ല. അതായത് നമ്മൾ മിസ് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ കുട്ടികൾ എന്നുള്ളതാണ്. ഒന്ന്, പീപ്പിൾ ആരും അവെയർ അല്ല ഈ അസുഖത്തിനെ കുറിച്ച്. രണ്ട്, ആർക്കും ഈ പറഞ്ഞ മാതിരി ട്രാവൽ ചെയ്ത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ ചെക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ കുട്ടി സിക്കായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു കാരണം ഈ ബേർഡൻ്റെ. യെസ്,
ഈ ചികിത്സ ഫലിക്കാതെ വരുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുമല്ലോ, അത് ഏത് സ്റ്റേജിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അത് സ്റ്റേജ് 1, 2, 3, 4, 5 ഇങ്ങനെ 5 സ്റ്റേജാണ് ഉള്ളത്. അപ്പോൾ 1, 2, 3 ആൻഡ് 4 വരെ നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും, വിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, നല്ലൊരു കാഴ്ച കൊടുക്കാൻ പറ്റും. 4B അതായത് ആ സ്റ്റേജിലാണ് നമുക്ക് വിഷന് ബുദ്ധിമുട്ട് വരിക. ഓക്കെ, ആൻഡ് 5 വളരെ ഡിഫിക്കൽട്ടാണ്. അത് നമുക്ക് റീഗെയിൻ ചെയ്യാൻ ഇന്നത്തെ നമ്മുടെ ഇത് വെച്ചിട്ട് ബുദ്ധിമുട്ടാണ്. നടക്കുന്നുണ്ട് പല രീതികളും പല സർജറീസും ചെയ്യുന്നുമുണ്ട്. അതിൽ കുറച്ച് ശതമാനം കുട്ടികൾക്ക് കുറച്ച് കാഴ്ച കിട്ടും.
ഓക്കെ, സ്റ്റേജസ് ഒന്ന് വിശദീകരിച്ചു തരാമോ?
യെസ് യെസ്.
കാഴ്ച കുറയുന്നതിൻ്റെ.
അപ്പോൾ സ്റ്റേജ് 1 എന്ന് പറയുന്നത് നമ്മുടെ ആ രക്തക്കുഴൽ ഒരു ഭാഗം വരെ നിന്നു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വളർച്ച വരുന്നില്ല, അതാണ് സ്റ്റേജ് 1. സ്റ്റേജ് 2 എന്ന് പറയുന്നത് അവിടെ തന്നെ നിന്നൊരു ഫൈബ്രസ് പ്രോലിഫറേഷൻ, അതിൻ്റെ മേലെ ഒരു വളർച്ച വരികയാണ്. ഓക്കെ, അത് സ്റ്റേജ് 2. സ്റ്റേജ് 3 എന്ന് പറയുമ്പോൾ അതിലേക്ക് രക്തക്കുഴലുകൾ കയറി പുതിയ ടൈപ്പ് രക്തക്കുഴലുകൾ വരികയാണ്. സ്റ്റേജ് 4 എന്ന് പറയുമ്പോൾ അതിന്മേൽ തന്നെ പാടകൾ വലിഞ്ഞ് ഞരമ്പ് വിട്ട് വന്ന് തുടങ്ങുകയാണ് സ്റ്റേജ് 4-ൽ.
ഓക്കെ.
ആൻഡ് സ്റ്റേജ് 5-ൽ പൂർണ്ണമായി ഞരമ്പുകൾ വിടുകയാണ്. അത് രണ്ട് കണ്ണിനും ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് പോവുക. അപ്പോൾ ഒരു കണ്ണിന് ഒരു ചിലപ്പോൾ ഇത്തിരിയും കൂടി കൂടുതലുണ്ടെങ്കിലും സാധാരണ ഒരു കണ്ണിൽ വിട്ടാൽ മറ്റേ കണ്ണിലും വിട്ടിട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ കണ്ണ് വെള്ളയാവുക, അല്ലെങ്കിൽ കണ്ണിന് വേദന വരെ, ഇങ്ങനത്തെ ഒക്കെ ഒരു ചില കുട്ടികളിൽ അതും കാണാറുണ്ട്.
ഈ പുറത്തേക്ക് കാണുന്ന എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
ഇല്ല, വെള്ള കളർ അതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. സ്റ്റേജ് 5 വരുമ്പോഴാണ് നമ്മൾക്കറിയാം അത് വെള്ള കളർ വന്നു, അതായത് ഞരമ്പ് വിടുമ്പോഴാണ് ഈ വെള്ള കളർ കാണുന്നത്.
ഓക്കെ.
അപ്പോൾ ആ സ്റ്റേജ് എത്തിയിട്ടേ നമ്മൾ അറിയുള്ളൂ, നമ്മൾ തന്നെ നോക്കാൻ നിന്നാൽ. അത് 3 മാസം ആകുമ്പോഴാണ് കുട്ടി 2 തൊട്ട് 3 മാസത്തിലെ കുട്ടി ഫിക്സ് ചെയ്ത് തുടങ്ങുക. അപ്പം അതുവരെ ഈ അസുഖം കണ്ണിലുണ്ടോ എന്ന് അറിയാൻ മാതാപിതാക്കൾക്ക് വേറെ ഒരു വഴിയുമില്ല.
ചെക്കപ്പ് അല്ലാണ്ട് ഒരു ഓപ്ഷനും ഇല്ല അത് ഡിറ്റക്ട് ചെയ്യാൻ ആ സ്റ്റേജുകളിൽ.
ഓക്കെ. ഈ അന്ധതയിലേക്ക് മാറുന്നത് എത്ര കാലങ്ങൾക്കുള്ളിലായിരിക്കും?
യെസ്, അത് നമ്മളൊരു 3 മന്ത്സിനുള്ളിൽ കാണാറുണ്ട്. സാധാരണ പറയുക ഒരു 42 വീക്സിനുള്ളിൽ LMP ലാസ്റ്റ് മെൻസ്ട്രൽ പീരീഡിൻ്റെ ഫസ്റ്റ് ഡേ തൊട്ടിട്ട് 42 വീക്സ് കുട്ടി ജനിച്ചിട്ടുള്ള ആ ഏജ് തന്നെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക.
ആ ആ മനസ്സിലായി. ആ ഓക്കെ.
ആ ഒരു ഏജ് ആകുമ്പോഴേക്കും ബ്ലൈൻഡ്നെസ് 3 മന്ത്സ് ജനിച്ച് 3 മന്ത്സ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ബ്ലൈൻഡ്നെസ്സിൽ പോകാൻ സാധ്യതയുണ്ട്. സോ ഡെഫിനറ്റ്ലി 1 മന്ത് 2 മന്തിൽ ചെക്ക് ചെയ്തില്ലെങ്കിൽ 3rd to 4 മന്തിലാവുമ്പോഴേക്കും ബ്ലൈൻഡ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്.
ബ്ലൈൻഡ്.
യെസ്.
ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഈ മാസം തികയാതെ പിറന്ന കുട്ടികളുണ്ടാകുന്ന കാഴ്ചക്കുറവുകളെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you.